Thank you. ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ രക്ഷപ്പെട്ടു എന്ന്. എല്ലാ യങ്സ്റ്റേഴ്സിനെയും വിളിച്ചപ്പോൾ ഞാൻ രക്ഷപ്പെട്ടു വിചാരിച്ചു, എല്ലാവരും നെർവസ് ആയിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ നെർവസാണ്. ബട്ട് ഈ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഈ പടത്തിൽ വന്ന് ഡ്രസ്സ് ചെയ്ത് ഏഹ്, ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് എല്ലാവരും കൂടെ അഭിനയിക്കാൻ പറ്റിയില്ല, പക്ഷെ നമ്മൾ അഭിനയിച്ചു. ഏഹ്, അങ്ങനെ നിൽക്കുമ്പോൾ, ഡ്രസ്സ് ചെയ്ത് നിൽക്കുമ്പോൾ ടൈനൊരു നോട്ടിനൊരു ചെറിയ പ്രശ്നമുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി ഏഹ്, ഈ ക്രൂ മൊത്തം വെയിറ്റ് ചെയ്ത് നിൽക്കുക, അത് ശരിയാക്കിയിട്ട് ഷൂട്ട് ചെയ്യണുള്ളൂ എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് എനിക്ക് അതിൻ്റെ ഒരു ആ ഡയറക്ടേഴ്സിൻ്റെയും അല്ലെങ്കിൽ ആ ടീമിൻ്റെ ആ ക്വാളിറ്റി എനിക്ക് ആ നിമിഷം മനസ്സിലായി. അത് എനിക്ക് അതിനുശേഷം ഞാൻ ഫുൾ പക്കയായിട്ട് എപ്പോൾ വിളിച്ചാലും റെഡി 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 ആ സാധനത്തിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. കാരണം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അത്രയും ഏഹ്, ഒരു മൈന്യൂട്ട് സാധനം പോലും, ഒരു പൊട്ട് പോലെ ഒരു സാധനം ഉണ്ടെങ്കിൽ പോലും അത് കളഞ്ഞിട്ട് അവർ ചെയ്യുള്ളൂ. അത്രയും അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. I am proud to be part of this. Thank you, thank you so much.
Thank you very much. എല്ലാവരുടെ കൂടെ അഭിനയിക്കണം എന്ന് ആഗ്രഹമില്ല, ഒരൊറ്റാളുടെ കൂടെ അഭിനയിക്കണം എന്നേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു.
അതെ അത്
ഫാൻ ബോയ് മൊമെന്റ് ആണോ? ഞാൻ പറഞ്ഞതല്ല, Dhruvan പറഞ്ഞതാ. ഞാൻ കേട്ടത് തിരുത്തിയതാണ്.
അത് ഞങ്ങൾ മാത്രമേ അഭിനയിച്ചുള്ളൂ, ബാക്കി എല്ലാവരും കൂടെ അഭിനയിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല.
Okay, my mistake, sorry, but still fan boy moment ആണ്, അത് കറക്റ്റ് ആണല്ലോ. But still fan boy, fan boy അല്ലാന്ന് tovi പറയുന്നു.
യാ, ഫാനുണ്ട് ഫാനുണ്ട്.
ഓക്കെ, ഹീസ് ടെലിംഗ്, എന്റെ മിസ്റ്റേക്ക് അല്ല കേട്ടോ. Everybody is a fan boy of you. അതൊക്കെ എത്ര സിനിമയിൽ അഭിനയിച്ചാലും ആ ഒരു ഫാൻ നമുക്ക് മനസ്സിൽ തോന്നും, ഫാൻ എന്ന് ആ ഒരു ആരാധന നമുക്ക് മനസ്സിൽ തോന്നും. It's still there. അത് എത്ര പോയി കഴിഞ്ഞാലും it will be there. I mean, ശരിയല്ലേ? Yes, in my defence he's agreeing. Thank you, thank you so much. All the best, congratulations.
എന്താ പറയാ, ഇത്രയും ആ, വലിയൊരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. ഇതെന്റെ ആ, രണ്ടാമത്തെ സിനിമയാണ്. ഉം, അതും അഖിലേട്ടൻ്റെ കൂടെയും മനസ്സാണോ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാടധികം സന്തോഷമുണ്ട്. മാത്രമല്ല, ആ, അഖിലേട്ടൻ പരിചയപ്പെട്ട അന്ന് മുതൽ അഖിലേട്ടൻ ആ, നമ്മളോട് കാണിക്കുന്ന ഒരു ഒരു അഫെക്ഷനും ഒരു കെയറും ഇതൊക്കെ എപ്പോഴും എനിക്ക് മാത്രമല്ല ഒരുപാട് മോട്ടിവേറ്റ് ചെയ്യും. ഇപ്പൊ ഫോൺ വിളിച്ചിട്ടായാലും ശരി, ഞങ്ങൾ നേരിട്ട് കാണുമ്പോഴും ഒക്കെ പറഞ്ഞ പോലെ. പിന്നെ അതുപോലെ രാജു സാറ് ഭാഗമായിട്ട് ഒരു സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചു. അതുപോലെ കോൺഫിഡൻസ് ഗ്രൂപ്പിൽ ഞാൻ കേട്ടിട്ടുള്ളൂ, ഇന്ന് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ സാധിച്ചു, ഒരുപാട് സന്തോഷം. പിന്നെ കമ്മിങ് my brother Tony ചേട്ടൻ, ഞാൻ ഇതിനു മുമ്പ് ഐഡന്റിറ്റിയുടെ ലൊക്കേഷനിൽ ഒരു ദിവസം ടോണി ചേട്ടനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഏകദേശം ഷൂട്ടിന്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എങ്കിലും അതിൻ്റെ ഇടയിൽ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം എൻ്റെ കൂടെ സ്പെൻഡ് ചെയ്തു അദ്ദേഹം ക്യാരവാനിൽ. എന്തോ എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് ഒരുപാടധികം ആ, ഞങ്ങളുള്ള സംസാരം, ഉം, ഒരുപാടധികം മോട്ടിവേഷൻ, ഒരുപാട് അദ്ദേഹം ഞാൻ സിനിമയിൽ വന്നതിന് ഒരു കാരണം അദ്ദേഹമാണെന്ന് ഞാൻ ഇവിടെ പറയാം. ആ, അത്രത്തോളം ഞാൻ ഇൻസ്പയർ ആയിട്ടാണ് ഞാൻ ഇവിടെ ആ, ഒരു സിനിമ ഒരു സിനിമ ചെയ്തിട്ട് നിൽക്കുന്ന അദ്ദേഹം എന്നെ അത്രത്തോളം ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഉം, അദ്ദേഹം പറയുന്ന ചില കാര്യങ്ങളും ഒക്കെ ഞാൻ ഇപ്പോഴും ഓർക്കുന്നു. ചേട്ടൻ ഓർക്കുന്നത് എനിക്കറിയില്ല. രണ്ടു മണിക്കൂറിൽ അവരോട് സംസാരിച്ചു വന്നു. ചേട്ടൻ കടന്നു വന്ന വഴികളും നീ എവിടെയൊക്കെ സൂക്ഷിക്കണം, നീ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. പിന്നെ വിനയ് സാറിനെ പറ്റി പറയുമ്പോൾ, ഞാൻ ഇന്ന് വീട്ടിൽ നിന്ന് എറണാകുളം വരുമ്പോൾ ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് ഉന്നാലെ ഉന്നാലെ എന്ന് പറയുന്നത്. I a big fan of you sir, big fan of you. പിന്നെ എന്താ പറയാ, ഞാൻ ഏഹ്, കുറച്ച് നേരം പോലെ അഖിലേട്ടൻ അഖിലേട്ടന്റെ ഭാഗമായി സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചത് ഒരുപാട് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു.
റിലാക്സ്.
ഒരുപാട് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. Thank you, thank you so much. ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
ഒറ്റ ക്വസ്റ്റ്യൻ, നെർവസ് ആണെന്ന് പറഞ്ഞോണ്ട് ഫസ്റ്റ് ഫിലിമിന്റെ സെറ്റിൽ അല്ലെങ്കിൽ പ്രൊമോ വർക്ക്സിനാണ് ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ? അതായിരുന്നു ഇതായിരുന്നു?
രണ്ടിലും ടെൻഷനുണ്ട്, കാരണം പണ്ട് സ്റ്റേജ് പേടിയുണ്ട്.
ടെൻഷൻ ഇതൊക്കെ അങ്ങ് ശീലമാണല്ലേ?
അതെ അതെ. Thank you, thank you so much.
ശീലമായി. Thank you, thank you so much. ഇതൊക്കെ ശീലമായിട്ട് ടെൻഷനൊക്കെ മാറി ഒരുപാട് സ്റ്റേജുകൾ ഷൈൻ ചെയ്യാൻ പറ്റട്ടെ, ഒരുപാട് ഫിലിംസ് അടിപൊളിയായി പറ്റട്ടെ. ഓസ്ലറിൽ നമ്മുടെ മനസ്സ് ശരിയാക്കി ചെയ്യാണല്ലോ. Again that's my cool, happy. ഞാൻ എന്തെങ്കിലും പറയാനുണ്ടോ നമ്മൾ?
Happy, happy. ഒരുപാട് സന്തോഷം.
Identity വളരെ സ്പെഷ്യലാണ് എനിക്ക്. അതിന് ഞാൻ ആദ്യമേ നന്ദി പറയുന്നത് എൻ്റെ സംവിധായകരായ അഖിലിനും അനസിനുമാണ്. എന്നെ ഈ പടത്തിൽ ചൂസ് ചെയ്തത്. അവരുടെ ആ ധൈര്യം കണ്ട് അവരെ സപ്പോർട്ട് ചെയ്ത രാജു സാറിന് ഞാൻ വീണ്ടും നന്ദി പറയുന്നു. കാര്യം പ്രൊഡ്യൂസറും സമ്മതിക്കണം. ഇപ്പോൾ ഇതിലോട്ട് വന്ന ആ, എന്താ പറയുക, നമ്മളുടെ എല്ലാം മലയാളികളുടെ എല്ലാ അഭിമാനമായ, നമുക്കറിയാം, കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ റോയ് സാറിനെ കാണാൻ സാധിച്ചതിലും ഇങ്ങനൊരു സിനിമയിൽ അദ്ദേഹം കോൺഫിഡൻസ് അർപ്പിച്ച ഈ ഒരു വേദിയിൽ മീഡിയയോട് താങ്കൾ ഇങ്ങനെ ശക്തമായി പറയുമ്പോൾ അത് തീർച്ചയായിട്ടും പ്രേക്ഷകരുണ്ടാകുന്ന ഒരു കോൺഫിഡൻസ് നമുക്ക് തിയേറ്ററിൽ റിഫ്ലക്ട് ചെയ്യുന്നു. ഞാൻ ആ, തീർച്ചയായിട്ടും I believe in it. പിന്നെ തീർച്ചയായിട്ടും പറഞ്ഞ നമ്മുടെ ഒക്കെ വളരെ പരിചിതമായ ആക്ടറാണ് വിനയ് റായ് സാർ. അദ്ദേഹത്തിനൊപ്പം കോമ്പിനേഷൻ സീൻസ് ചെയ്യാൻ കഴിഞ്ഞു. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. തൃഷ ma'am. Finally coming to my brother, friend Tovino Thomas. പറയാൻ വേറൊന്നുമല്ല, ഇതിനു മുമ്പ് എൻ്റെ ഏറ്റവും ബിഗ് ബഡ്ജറ്റ് ചിത്രത്തിൽ ഞാൻ ഭാഗമായത് എ ആർ എം ആയിരുന്നു. അത് അദ്ദേഹം ആ കടമ്പ ചാടി. അതിനുമുമ്പ് ഞാൻ ഭാഗമായ ഏറ്റവും വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം രണ്ടായിരത്തി പതിനെട്ടായിരുന്നു. അതും അദ്ദേഹം കടമ്പ ചാടി. അതിനുമുമ്പ് ഞാൻ ഭാഗമായ വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രം മിന്നൽ മുരളിയായിരുന്നു. അതും അദ്ദേഹം കടമ്പ ചാടി. സോ ബാക്കി ഞാൻ പറയുന്നില്ല. ദൈവം കൂടെ ഉണ്ടാവട്ടെ. Sir, thank you so much. So happy to see you healthy and fit. അതാണ് ഏറ്റവും വലിയ സന്തോഷം. സ്വീറ്റ് സാർ, നമസ്കാരം. ബാക്കി കോൺഫിഡൻറ്റ് ഗ്രൂപ്പിന്റെ മാനേജ്മെന്റ് ആൻഡ് അനസ് ആൻഡ് അഖിൽ, നിങ്ങളോട് എനിക്ക് ഏറ്റവും വലിയ സന്തോഷവും നന്ദിയും ഇതാണ്. ഈ ക്യാരക്ടർ എനിക്ക് സിനിമ കണ്ട് പ്രേക്ഷകർ എന്ത് പറയുക എന്നതിനേക്കാൾ ഉപരി ഒരു നടൻ എന്നുള്ള നിലയിൽ നിങ്ങൾ എനിക്ക് തന്ന കോൺഫിഡൻസ് മുന്നോട്ടുള്ള സിനിമകൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. And I be always grateful for that. Thank you ma'am, thank so much.